നിങ്ങളുടെ കാറിൻ്റെ ഇൻറ്റീരിയറിലും സീറ്റിലൊക്കെ ദേ ഇതുപോലെ ചെളി പിടിച്ചിരിക്കുന്നുണ്ടാവും. ആ ചെളി ദേ ഇതുപോലെ കളഞ്ഞ് ക്ലീനാക്കി എടുക്കാൻ പറ്റിയൊരു അടിപൊളി പ്രോഡക്റ്റാണ് ഇത് ഈ three എമ്മിൻ്റെ ഫോമിങ് car interior cleaner എന്നുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് ഇതേ ഇവിടെ മേളിലൊക്കെ ചെളിയൊക്കെ ഇരിക്കുന്നുണ്ട്, ഇവിടെ ദേ സീറ്റിലൊക്കെ ചെളിയുണ്ട്, ഈ ലെതർ പാർട്ടിലൊക്കെ നമുക്ക് ചെളിയാവും കുറേ കാലം കഴിയുമ്പോൾ. ഇതൊക്കെ നമുക്ക് മാറ്റി പുത്തൻ കാറിൻ്റെ interior പോലെ ആക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഭാഗം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടുത്തെ വ്യത്യാസം അറിയാൻ പറ്റും, കാരണം ഇവിടെ ചെളിയുണ്ട്, ഇവിടെ ചെളിയില്ല. ഈ ഭാഗം ഞാനിപ്പോൾ ചെയ്തതാണ്, ഈ ഭാഗം ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ഫുള്ള് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഈ സീറ്റൊക്കെ ഫുള്ള് ചെളിയാണ്. ഇത് ഈ സീറ്റിൻ്റെ ബാക്കിൽ ഇവിടെയൊക്കെ ഫുള്ള് ചെളിയാണ്. അതുപോലെ ഈ ഭാഗത്തൊക്കെ ചെളിയുണ്ടാവും, ഡാഷ്ബോർഡിൽ ചെളിയുണ്ടാവും, ഇത് മേളിലൊക്കെ ചെളിയുണ്ടാവും. ഇത് ഇവിടെയൊക്കെ ചെളി ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കണ്ടാവും നമ്മുടെ ഈ റൂഫ് ടോപ്പിലൊക്കെ. ഈ റൂഫ് ടോപ്പ് അടക്കം നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റിയൊരു പ്രൊഡക്റ്റാണിത്. ഇത് അപ്ലൈ ചെയ്യാനായിട്ട് സിമ്പിളാണ്. ഇത് ഒരു ഫോമായിട്ട് നമ്മുടെ സ്നോ സ്പ്രേ ഒക്കെ അടിക്കുന്ന പോലെ ഒരു ഫോമായിട്ടാണ് ഇത് തന്നെ. അപ്പം ഒന്ന് ഷെയ്ക്ക് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ സീറ്റിലേക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല, ഫുള്ള് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മൂന്ന് നാല് മിനിറ്റോളം ഒന്ന് വെയിറ്റ് ചെയ്യുക ഈ ഫോം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആവാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഫില്ല് ചെയ്ത് ശരിക്കും അടിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇതിപ്പോൾ കാറിൻ്റെ ഇൻറ്റീരിയറിൽ വീണെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, ഫോമാണ്. ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ അവിടെ അലിഞ്ഞ് വെള്ളം പോലെ പൊയ്ക്കോളും. ഇത് ഇതുപോലെ ഇങ്ങനെ ഡ്രൈ ആയി അങ്ങോട്ട് പോന്നോളും. ഒരു മൂന്നാല് മിനിറ്റിന് ശേഷം ഇതുപോലത്തെ ഒരു ബ്രഷ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാം. ഇല്ലെങ്കിൽ സാധാ പല്ലേക്കണ ബ്രഷ് പഴയതുണ്ടെങ്കിൽ അതെടുത്താലും മതി. ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതായത് ഇങ്ങനെ ഒന്ന് എല്ലായിടത്തേക്കും ഒന്ന് ആക്കി ഒന്ന് ഉരച്ചു കൊടുക്കുക. കൂടുതൽ ചെളിയുള്ള സ്ഥലത്ത് ഒന്ന് ശരിക്കും ഒന്ന് ചെയ്ത് കൊടുക്കുക, ചെളി ഒന്ന് ഇളകാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇതുപോലത്തെ ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത് വെച്ചിട്ട് ജസ്റ്റ് അതങ്ങോട്ട് തുടച്ചെടുക്കുക. കണ്ടോ, നേരത്തെ ഉണ്ടായതിനേക്കായും ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. ഇനിയും ചെളി കുറച്ചൊക്കെ പോകാനുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ ഇത് ചെയ്തതിന് ശേഷം ഒന്നും കൂടി നിങ്ങൾ ഫോം അപ്ലൈ ചെയ്യുക, ഒന്നും കൂടി ബ്രഷ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് പോരാം. ഇത് ഇവിടെ നിന്നൊക്കെ കണ്ടോ നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. ആദ്യം ഉണ്ടായതിനേക്കായും ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി വേണമെങ്കിൽ നമുക്കിത് അപ്ലൈ ചെയ്ത് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ശരിക്കും പൊക്കോളും. ഇത് ചെയ്ത് കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടി ഫോം അപ്ലൈ ചെയ്ത് ബ്രഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഒന്നും കൂടി നല്ലോണം ക്ലീൻ ആവും. ഈ ഭാഗം കണ്ടോ നല്ല തിളങ്ങാ, പുത്തൻ കാറ് പോലെ.
അപ്പോൾ ദേ സീറ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇത് എല്ലാ സീറ്റും നല്ല നീറ്റായിട്ടുണ്ട്, നല്ല പുതിയ car പോലെ തന്നെ ആയിട്ടുണ്ട്. അതുപോലെ ദേ ബാക്കിലേക്ക് വന്നാലും സീറ്റുകളുടെയൊക്കെ ചെളി പോയി നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഇനിയുള്ളത് നമുക്ക് റൂഫ് ടോപ്പ് ചെയ്യാനാണ്. അപ്പോൾ റൂഫ് ടോപ്പ് ചെയ്യാം. ഇനി നിങ്ങൾക്കിത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ഇവിടെ കുറച്ച് ചെളി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ പോവാത്ത സ്ഥലങ്ങളുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഇത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കറിയാലോ, ആ ഭാഗത്ത് മാത്രം ഒന്ന് ഫോം അപ്ലൈ ചെയ്ത് അവിടെ മാത്രം ഒന്നും കൂടി ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലിയർ ആയിട്ട് ഒന്നും കൂടി പോക്കോളും. അപ്പോൾ ഇത് ഇവിടെ ഫുള്ളായിട്ട് ക്ലിയർ ആയിട്ടുണ്ട്. ഈ ക്ലോത്തിൻ്റെ കളർ കണ്ടോ, മഞ്ഞ കളറുണ്ടായത് ഇപ്പോൾ മാറി കറുത്ത കളറായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചെളി എൻ്റെ സീറ്റുകളിലുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും വണ്ടിയിലുണ്ടാവും ഇതുപോലെ ഇത്രയും ചെളികൾ. അത് ബ്ലാക്ക് റെക്സിനൊക്കെ ആണെങ്കിൽ അറിയാൻ കൂടിയില്ല. ഇതിപ്പോൾ എനിക്ക് വൈറ്റ് ഉള്ളതുകൊണ്ടാണ് പെട്ടെന്ന് തിരിച്ചറിഞ്ഞത്. ഞാനേ ആ ക്ലോത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി കഴുകിയപ്പോൾ ഉള്ള കളർ വ്യത്യാസം വന്നേക്കണ നോക്കിയേ. ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ എന്തോരം ചെളി ഇരുന്നുണ്ടെന്ന്. ഇത്രയും ചെളിയാണ് നമ്മൾ കാറിലൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ദേ വണ്ടിയുടെ റൂഫിലൊക്കെ ഫുൾ അടിച്ചിട്ടുണ്ട്. റൂഫിൽ പക്ഷേ ബ്രഷ് ഇട്ട് ഉരക്കരുത് കേട്ടോ, കാരണം ഈ ഒരു സാധനം പോവും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫൈബർ ക്ലോത്ത് വെച്ചിട്ട് മാത്രം ഒന്ന് തൂത്തൊന്ന് ഉരച്ച് തൂത്തെടുക്കുക, അത്ര മാത്രം ടോപ്പിൽ ചെയ്യാവുള്ളൂ. അപ്പോൾ ദേ അങ്ങനെ ദേ വണ്ടിയുടെ റൂഫൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. റൂഫിൽ ഇതേ പോവാത്തതെന്ന് പറയാനായിട്ട് ഇത് ഈ ഒരു പാട് പോയില്ല. അതുപോലെ ഇവിടെ ഒന്ന് രണ്ട് തുരുമ്പിൻ്റെ കുത്തുണ്ട്, അതും പോയില്ല. ബാക്കി ഓൾമോസ്റ്റ് എല്ലാ ചെളിയും പോയിട്ടുണ്ട്. ഈ സാധനമൊക്കെ നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത്, അതുപോലെ ഈ പില്ലറൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതൊക്കെ ഓക്കെ. ഇനിയുള്ളത് നമുക്ക് ഈ ഡാഷ് ബോർഡ് ക്ലീൻ ചെയ്യാം. അതും സെയിം തന്നെ, ഇതുപോലെ ഫോം അപ്ലൈ ചെയ്യുക, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, അത് തുടച്ചെടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ദേ ഞാൻ ഡാഷ് ബോർഡ് തുടച്ച് കഴിഞ്ഞിട്ടുള്ള ഇതാണ്. ഇത്രയും ചെളിയുണ്ട്. ഇത് എന്തോരം ചെളിയുണ്ടെന്നുള്ളത് ശരിക്കും അറിയണമെന്നുണ്ടെങ്കിൽ ഞാനിതൊന്ന് ജസ്റ്റ് നനച്ചിട്ടുണ്ട്. ഞാൻ പിഴിഞ്ഞ് കാണിച്ചു തരാം. ആ പിഴിഞ്ഞ് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം എന്തോരം ചെളിയാണ്. ഇത്രയും ചെളിയാണ് എൻ്റെ ഡാഷ് ബോർഡിൽ നിന്ന് കിട്ടിയത്. അത് നമ്മുടെ എല്ലാവരുടെയും കാറിൽ ഇതുപോലെ ചെളികൾ ഇഷ്ടംമാതിരി ഉണ്ടാവും. അപ്പോൾ ക്ലീൻ ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ചെളിയൊക്കെ പോകും. കാരണം ചെളി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് തുമ്മലോട്ട് ഒരുപാട് അസുഖങ്ങൾ വരും. അപ്പോൾ അപ്പോൾ ദേ ഡാഷ് ബോർഡൊക്കെ തുടച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. അതുപോലെ ദേ നമ്മുടെ സ്റ്റീരിയോ ഒക്കെ തുടച്ച് ഇതുമൊക്കെ നിറച്ച് പൊടിയായിരുന്നു, അതൊക്കെ ഫുള്ള് പോയിട്ടുണ്ട്. ഇൻറ്റീരിയറിൽ ദേ ടോപ്പൊക്കെ ക്ലീനായി, റൂഫ് ടോപ്പ് ഓക്കെ ആയി. നമുക്ക് സീറ്റ് കാര്യങ്ങൾ ഇവിടുത്തെ ചെളിയൊക്കെ പോയി നല്ല പുത്തൻ കാർ പോലെ വെട്ടി തിളങ്ങുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഈ പ്രോഡക്റ്റ് വരുന്നത് ഞാൻ മേടിച്ചത് ആമസോണിൽ നിന്നാണ്. ത്രീ എമ്മിൻ്റെ ആണ്. ഫോം car interior cleaner എന്ന് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടും. അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അത് ആമസോൺ ആയതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേരിയേഷൻ വരാം. ഇതിൻ്റെ എം ആർ പി എന്ന് പറയുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയുടെ എം ആർ പി വരുന്നത്. അപ്പോൾ അത്രയൊന്നും ആമസോണിൽ നിന്ന് മേടിക്കുമ്പോൾ അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് എനിക്ക് മേടിച്ചപ്പോൾ ഇത് വന്നത്. അത് ഓരോ ടൈം അനുസരിച്ച് ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെടുന്ന കരുതുന്നു. കാറുള്ളവർക്കൊക്കെ ഇതുപോലെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇടയ്ക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ഒന്ന് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരെ bye from hello malayalee.